അടുത്ത സമയത്ത് Beef curry.
ആ Beef curry നമ്മൾ ആ
നെയ്ച്ചോറ്റിക്ക് ഇത് പിന്നെ ബട്ടൂറ, നെയ്പ്പത്തൽ, ഓയൻ പൊറോട്ട, ചപ്പാത്തിക്ക് അതിക്കുള്ള കറി നമ്മൾ തുടങ്ങട്ടെ.
ഉം. ആ കറി അല്ലേ? അപ്പോൾ നമ്മൾ ബീഫിൻ്റെ ഐറ്റം ഉണ്ടാക്കിയല്ലേ മുമ്പ്?
ഇത് കറിയാണ്, ബീഫ് കറിയാണ്.
നമ്മൾ ബീഫ് പള്ളിക്കറി ഉണ്ടാക്കിയല്ലേ?
ആ, ഇത് Beef curry ആയിക്കാരം, മസാലക്കറി.
ഓക്കെ, അപ്പം അതിൻ്റെ Recipe കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കല്ലേ?
ആ ഓക്കെ, ഒന്നര കിൻഡൽ കേട്ടാ.
ആ
ഇതാ സപ്പറുണ്ട്. സപ്പറ ആ പറഞ്ഞോളാം Recipe.
ആ Recipe
ആ ഓക്കെ, ഉള്ളി
തക്കാളി ആഡ് ചെയ്തു.
തക്കാളി കുറച്ച് മതിട്ടാ.
തക്കാളി കുറച്ച് മതിയല്ലേ?
ആ മറ്റേ പുളിപ്പ് കൂടും. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, മുളക് പൊടി
ഗരം മസാല, പട്ട, പൂവ്, ഏലക്കായ പൊടിച്ചത്.
എല്ലാം കൂടി പൊടിച്ചല്ലേ?
ആ ഗരം മസാല,
ബീഫ് മസാല,
ജീരകത്തിന്റെ പൊടി,
ജീരകപ്പൊടി അല്ലേ?
ആ വലിയ ജീരകം, ആ പൊടി, കല്ലുപ്പ്,
വലിയ ജീരകത്തിന്റെ പൊടി, കല്ലുപ്പ്. ഇനി ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക?
വെള്ളം ഒഴിക്കൂല,
ഒന്നും ഒഴിക്കൂല. അപ്പൊ എങ്ങനെ വെള്ളം?
ബീഫിന് നീരിട്ടു.
ആ കഴുകി വെച്ച ബീഫിൽ നിന്ന് നീരിറങ്ങും അല്ലേ?
ആ ബീഫിന് നീര് വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ.
കരിവേപ്പില.
അല്ല, ഇതെങ്ങനെ ഇട്ടേ?
അങ്ങനെ പത്തിരുപത് മിനിറ്റായി. അതിൻ്റെ മുകളിൽ
ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഗ്യാപ്പ് ഇട്ട് ആ ഗ്യാപ്പിന് ശേഷം ഒന്ന് തുറന്നു നോക്കിയതാണ്. നല്ല രീതിയിൽ തന്നെ ഒന്നുകൊണ്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
വെള്ളം ഒഴിച്ചില്ല ചോദിച്ചില്ലേ?
ആ
അപ്പോൾ വെള്ളം ഒഴിച്ചു നമ്മൾ.
നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ ബീഫ് കഴുകി വെച്ച
അത് ബീഫിന് മാത്രമല്ല, തക്കാളി, ഉള്ളി, മീറ്റിൻ്റെ നീരാണത്.
ആ ആ ആ കറി വെക്കലല്ലേ?
നമ്മൾ വെള്ളം ആഡില്ല, ആ വെള്ളത്തിൽ നമ്മൾ കറി വെക്കും. ഇത് അഥവാ വറ്റി പോ ഈ വേവിനനുസരിച്ചുണ്ടാവും, ബീഫിന് വേവിനനുസരിച്ചുണ്ടാവും.
ആ
വെന്തിനെ അപ്പം നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കും, ചൂട് വെള്ളം.
വെള്ളം ഒഴിച്ചു കൊടുക്കുക അല്ലേ? ചൂട് വെള്ളമല്ലേ?
ഇതിപ്പോൾ വണ്ടിയിൽ വെള്ളം ഉണ്ടാ, ഇതിങ്ങാടി അടുത്ത ട്രിപ്പ് തുറക്കുമ്പോൾ ഇതിങ്ങാടി വെള്ളം ഒഴിക്കാം.
ഇതിനൊക്കെ വെള്ളം കൂടിയിട്ടുണ്ടാവും.
നോക്കട്ടാ,
ആ എന്തായി സുഹൈല?
നോക്കാം നമ്മൾ എന്തായി
ഏയ്
എന്താ ചോദിച്ചു അറിയാം. വെള്ളം ഒഴിച്ചിക്കണ, വെള്ളം ഒഴിക്കണ അല്ലല്ല.
വെള്ളം ഒഴിച്ചിട്ടില്ല.
അഞ്ചാ അഞ്ചാ
അല്ല, ഇറച്ചി വേവായപ്പോ വെള്ളത്തിൽ കണ്ട് ഇരുന്നാൻ തോണ്ടല്ലേ?
ഇറച്ചി വേവല്ല. ഇതാണ് നമ്മളെ ഇതിന്റെ സവാളിന്റെ സവാള അതിനൊക്കെ നീരാണ് കിട്ടുന്നത്.
ഏ
കണ്ടോ?
എല്ലാം കൂടി വെന്ത് കഴിഞ്ഞപ്പോ ഇറച്ചിന്ന് ഇറങ്ങിയിട്ടുള്ള നീരടക്കം വെള്ളം കണ്ടു വന്ന്.
ആ അതിലാണ്
പിന്നെ ഇറച്ചി ഒന്നും ഇങ്ങോട്ട് വെന്ത സമയത്ത് ചുങ്ങിയിട്ടാണ്ട് ഇരുന്നുണ്ടാവും അല്ലേ?
എനിക്കിതെന്താ വെച്ചാൽ നമ്മൾ നട്ട സാധനങ്ങളിതാ
ആ
പോട്ടാ, നട്ട സാധനം എന്താ?
ആ നമ്മള് വേ വേപ്പില നമ്മൾ ഇങ്ങനെ ഇട്ട് കമ്പടക്കല്ലിട്ട്
ആ കണ്ടാ കണ്ടാ
നമ്മൾ ഊരിടേണ്ട ആവശ്യമില്ല. നന്നായിട്ട് കമ്പടക്കം നന്നായിട്ട് കഴുകിയിട്ടാണ്ട് ഇട്ട് കൊടുത്താൽ മതി അല്ലേ?
അതിന്റെ സ്മെല്ലും അതിന്റെ സ്മെല്ലും നല്ല സ്മെല്ലില്ലേ?
ഏയ് നല്ല സ്മെല്ലാട്ടാ വരുന്നത് ബീഫിന്റെ. സുഹൈലേ, ഇന്നിപ്പോ ഇവിടെ കല്യാണ പരിപാടി നടക്കല്ലോ.
ആ അവിടെ അന്ന് നാളെ ഉണ്ട്.
അപ്പൊ തബൂഷ് റെസ്റ്റോറന്റിൽ ആരാണ്?
ചെക്കന്മാരില്ലേ, കോയൻ ടീമുണ്ട് ഇവിടെ.
കോയൻ ടീമിനെ അവിടെ ഏൽപ്പിച്ചല്ലേ?
ഞാനും സപ്പറും മാനോക്കയും കുഞ്ഞാവിതാ, ഞങ്ങൾ നാലാൾ ഇവിടെ.
വേറെ ടീം ഇവിടെ ഉണ്ടല്ലേ? ആ,
അപ്പൊ കോയുണ്ട്.
എങ്ങനെ പോണ് പുതിയ ഹോട്ടല് കാര്യങ്ങളൊക്കെ?
ഉഷാറ് ഉഷാറ. പൊന്നാനിക്കാരും എടപ്പാൾക്കാരും നല്ല ഉഷാറുള്ള ആളുകളാണ്.
ഇതിപ്പോ ഇനി എങ്ങനെയാണ് ഇതിന്റെ, ഇനി ഇതിലേക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ? അതെങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കും?
വെളിച്ചെണ്ണ ആഡ് ചെയ്യാണ്ട് കുറച്ചും പാടെ.
വെളിച്ചെണ്ണ അല്ലേ കുറച്ചും കൂടി.
ആ ഒന്ന് വെന്ത് ഓടയണം.
പിന്നെ ഉപ്പ് നോക്കാനും, പിന്നെ ഉപ്പ് നോക്കുക, എരിവ് നോക്കുക, അത്ര പരിപാടിയല്ലേ ഉള്ളൂ.
ആ അതൊക്കെ നോക്കും നമ്മൾ കുറച്ചും പാടെ കഴിഞ്ഞിട്ട്
ഉം. ഒന്നും കൂടി വെ- വെന്ത് സെറ്റ് ആവണ്ടല്ലേ?
ഒന്നും പാടെ സെറ്റാണ്.
നല്ല തിള ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏയ് നല്ല പുകേട്ടാ. അല്ലേ?
ഉപ്പ് കമ്മി എന്തിനാ? ഫ്രൂട്ട്സ് എത്ര പോരാ
ഫ്രൂട്ട്സ് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്.
അവിടെ? എത്ര ഉള്ള എത്ര ഇല്ലേനാ എത്രയായി?
അത്രയ്ക്ക് ഉണ്ടായിരുന്നു ടോപ്പ് ലെവൽ വരെ. അപ്പൊ നേരെ താഴേക്ക് ഇറങ്ങി. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും നമ്മൾ മൂടി മാറ്റി നോക്കിയിട്ടുണ്ട്. നല്ല പുകയാണ്, നല്ല രീതിയിൽ തിള വന്നുകൊണ്ടിരിക്കണ നമുക്ക് കാണാൻ പറ്റും.
അപ്പൊ ബീഫ് ഒരു പൊടി വേവാണ്ട്.
ആ
അപ്പൊ അതാ ചുടുവെള്ളം ഒഴിച്ചു, വെള്ളം എടുത്തോ, വെള്ളം നോക്കിയോ?
വെള്ളം വെള്ളം ചുടുവെള്ളം ആഡ് ചെയ്യല്ലേ?
നോക്കിയോ നോക്കിയോ? ആ ആ മതി മതി. ചുപ്പ് ആഡ് ചെയ്തിട്ടാ, ചുപ്പാട് ആയിക്കാ ഞാൻ ഇട്ടോ ആയിക്കാ.
വെള്ളം ആഡ് ചെയ്തപ്പോ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്തല്ലേ? അല്ല, അപ്പൊ അത് നേരത്തെ നമ്മൾ കണ്ട അതേ അളവിൽ വെള്ളത്തിൽ ഇറച്ചി വെന്ത് കിട്ടുകയാണെങ്കിൽ ഈ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ടിണ്ടായിരുന്നില്ല അല്ലേ?
ആ വെള്ളം ആവശ്യമില്ല. ഉം ഉം
അപ്പൊ ഇറച്ചി ഒന്നും കൂടി ഇനി വേവുകയാണെങ്കിൽ വെള്ളം ഇനി പറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് അഡീഷണൽ വെള്ളം ആഡ് ചെയ്തു.
നമ്മൾ വെള്ളം
അപ്പൊ ഈ ബിരിയാണിക്ക് വെച്ച ചുടുവെള്ളം ഉണ്ടായിരുന്നു അല്ലേ?
ആ ആ നെയ്ച്ചോറി വെച്ചോ.
ആ വെള്ളം ഇങ്ങോട്ട് മാറ്റി. ആ ആ
അപ്പൊ അത് കിട്ടാ നമുക്കൊരു പത്തിരുപത് മിനിറ്റ്, പതിനഞ്ച് ഉപയോഗം, ഒരു പതിനഞ്ച് മിനിറ്റിന്റെ ഉപയോഗം.
ഏ ആ പറയ്.
കുറച്ച് ഇതാ ഓക്കെ. വെളിച്ചെണ്ണ അവസാനം ആഡ് ചെയ്തിട്ട് ചെറിയ തീയിലിങ്ങനെ തളിച്ചു കൊടുക്കണം.
വെളിച്ചെണ്ണ. ആ
ഇനി ഓവർ തിളപ്പിക്കണ്ട.
ഓവർ വേണ്ടല്ലേ? ഓക്കെ.
അരി അരി
തീ കുറച്ചിട്ടുണ്ട്. അപ്പൊ ആ തീയിലിട്ടിട്ടാണ് ബാക്കി പരിപാടി. വെളിച്ചെണ്ണ ഒരു പാക്ക് ആഡ് ചെയ്താൽ മതിയാ?
ആ നേരത്തെ മൂന്നെണ്ണം ചെയ്തില്ലേ, ഇപ്പൊ നാലായി.
ആ, സ്റ്റാർട്ടിങ്ങിൽ മൂന്നെണ്ണം ചെയ്തിരിക്കണേ. ആ, നാലെണ്ണല്ലേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. കുരുമുളക് അവസാനം കുരുമുളക്
കുരുമുളക് പൊടി. കറി കണ്ടില്ലേ, കുറച്ച് നേരം കണ്ട് കിടുന്ന സമയത്ത് കണ്ടില്ലേ, കളറൊക്കെ ശരിക്കും മാറിയിട്ടുണ്ട് കേട്ടോ. അടിയിൽ ചെറിയ തീയുള്ളൂ, അതാണ് ചെറിയ തിള ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ. ഫൈനലായിട്ടുള്ള സ്റ്റേജിലാണ് ഇപ്പോൾ. ചപ്പ് പുതിന ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞുട്ടാ.
എന്താ പരിപാടി? ഞാൻ ഏ കറി റെഡിയല്ലേ?
കറിയായി, നല്ല അടിപൊളി. ആ കണ്ടില്ലേ, കണ്ടി കറി എങ്ങനെ ചോദിക്കണം.
ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ആരെങ്കിലും ഒരു അഭിപ്രായം കിട്ടണം കേട്ടോ. ബാക്കിയൊക്കെ സംഭവം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ചൂടോട് കൂടിയിട്ട് അല്ല നെയ്പ്പത്തലും ഉണ്ടല്ലോ, ഒന്ന് കഴിച്ചു നോക്കി. നെയ്പ്പത്തൽ നല്ലത്. ഏ സുഖ നെയ്പ്പത്തല്ലേ?
ഇപ്പത്തല്ലേ
എന്തോട് സൂപ്പറാ.
അടിപൊളിയാണ്, സൂപ്പറാ. ആ എന്നിട്ടാ സൂപ്പറാണ്. ഇപ്പൊ തിന്നോ. ഇതെന്താണ് സാധനം? സുഹൈലിന്റെ പള്ളിക്കറി,
പള്ളിക്കറിയല്ലേ ഇത്?
മറ്റേ beef Beef curry എങ്ങനെയുണ്ട്?
Beef curry. ഏണ്ട് അടിപൊളിയാ.
സൂപ്പറാ. സൂപ്പറല്ല?